ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. കാളീകുല സാധനയിൽ ഉത്തമ അധികാരികളായ ശ്രേഷ്ഠ സാധകരാൽ വളരെ രഹസ്യമായി ആരാധിക്കപ്പെട്ടു വരുന്ന ഉത്കടകോണാസനത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ദക്ഷിണാകാളികാംബയെക്കുറിച്ച് കഴിഞ്ഞ ഭാഗത്തിൽ മനസ്സിലാക്കി. പ്രപഞ്ച സൃഷ്ടി പ്രതിലോമക്രമത്തിൽ നിർവഹിക്കപ്പെടുന്നു എന്നത് ദ്യോതിപ്പിക്കുന്ന വിപരീതരതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവതി സ്വരൂപം. അടുത്തതായി പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപുള്ള മഹാകാലന്റെ ആവിർഭാവത്തിനും മുൻപുള്ള ശ്രീ ദക്ഷിണാകാളി സ്വരൂപത്തെക്കുറിച്ച് മനസ്സിലാക്കാം. നാല് ഹസ്തങ്ങളോടുകൂടി നിൽക്കുന്ന ഭാവത്തിലുള്ള ഈ ദക്ഷിണാകാളി സ്വരൂപമാണ് പ്രധാനമായും പ്രായേണ ഉപാസകരുടെ ഇടയിൽ പ്രബലമായും ആരാധിക്കപ്പെട്ടു വരുന്ന കാളി സ്വരൂപം. ശ്രീ രാമകൃഷ്ണ പരമഹംസരുടെ ആരാധനാ ദേവതയായ ഭവതാരിണിയും ഈ നിൽക്കുന്ന ഭാവത്തിലുള്ള ദക്ഷിണാകാളി സ്വരൂപം തന്നെയാണ്. ദക്ഷിണാകാളി എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്, എങ്ങനെയാണ് ഈ പേര് വന്നത് എന്നതിനുള്ള ചില പ്രമാണങ്ങൾ ചില തന്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ദക്ഷിണസ്യാം ദിശിസ്ഥാനേ സംസ്ഥിതശ്ച രവേ സുതഃ കാളീനാംനാ പലായേത ഭീതിയുക്തഃ സമന്തതഃ അതസ്സാ ദക്ഷിണാകാളി ത്രിഷു ലോകേഷു ഗീയത്തെ എന്ന് നിർവാണതന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. അതായത് സൂര്യന്റെ പുത്രനായ യമൻ തെക്കേ ദിശയിലാണ് ഉള്ളത്. അവൻ കാളി എന്ന പേര് കേട്ടാൽ തന്നെ പേടിച്ച് ഓടി ഒളിക്കുന്നു. അങ്ങനെ ദക്ഷിണ ദിക്കിനെ ജയിച്ചവളായതുകൊണ്ട് അവൾ ദക്ഷിണാകാളി എന്ന് മൂന്ന് ലോകത്തിലും പ്രകീർത്തിക്കപ്പെടുന്നു. കാമാഖ്യാതന്ത്രത്തില് യഥാകർമ്മസമാപ്തൗ ച ദക്ഷിണാ ഫലസിദ്ധിത തഥാ മുക്തിരസൗ ദേവി സർവേഷാം ഫലദായിനി അഥോ ഹി ദക്ഷിണാകാളി കഥ്യതേ വരവർണിനി എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു ക്രിയയുടെ ഒടുവിൽ കൊടുക്കുന്ന ദക്ഷിണ എങ്ങനെ അതിൻ്റെ ഫലത്തെ ശരിയായ വിധത്തിൽ നൽകുന്നതിന് കാരണമായി തീരുന്നുവോ അതുപോലെ ജീവജാലങ്ങളുടെ സകല കർമ്മങ്ങളുടെയും ഫലം നൽകുന്ന ദക്ഷിണയായി ഈ ദേവി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അവൾ ദക്ഷിണാകാളി എന്ന് അറിയപ്പെടുന്നു. മറ്റൊരിടത്തിൽ പുരുഷോ ദക്ഷിണഃ പ്രോക്തോ വാമാശക്തിർ നിഗദ്യത്തെ വാമാസാ ദക്ഷിണം ജിത്വാ മഹാമോക്ഷപ്രദായിനി തതസ്സാ ദക്ഷിണാനാംന ത്രിഷു ലോകേഷു ഗീയത്തെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ദക്ഷിണം എന്ന് വെച്ചാൽ പുരുഷനായ ശിവനും വാമം എന്ന് വെച്ചാൽ ശക്തിയുമാണ്. താഴെ ജഡസ്വരൂപത്തിൽ കിടക്കുന്ന ശിവന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നവളായതുകൊണ്ട്, ശിവത്തെ ജയിച്ചവളായതുകൊണ്ട് അവൾ ദക്ഷിണാകാളി എന്ന് മൂന്ന് ലോകങ്ങളിലും വാഴ്ത്തപ്പെടുന്നു എന്ന അർത്ഥം.
ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും ആന്ധ്ര, കർണാടക, തമിഴ്നാട് മുതലായ സംസ്ഥാനങ്ങളിൽ തദ്ദേശീയമായ പല പേരുകളിൽ ഗ്രാമദേവതയായി മാത്രം ആരാധിക്കപ്പെട്ടു പോന്നിരുന്ന കാളിശക്തി പിന്നീട് താന്ത്രിക ഉപാസന പ്രകാരമുള്ള ദേവതയായി രൂപം സ്വീകരിച്ചപ്പോൾ ദക്ഷിണകാളി, ദക്ഷിണാകാളി എന്നല്ല ദക്ഷിണകാളി എന്ന ഹ്രസ്വനാമം സ്വീകരിച്ചു. കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. പുരാണാന്തർഗതമായ പശ്ചാത്തലത്തിൽ ദാരുകൻ, രുരു മുതലായ അസുരന്മാരെ നിഗ്രഹിച്ച ഭാവത്തിലുള്ള കാളീ സ്വരൂപമാണ് പണ്ട് തൊട്ടേ കേരളത്തിൽ ഉപാസനയിലുള്ളത്. തന്ത്രസമുച്ചയം, ശേഷസമുച്ചയം, പരമേശ്വരാനുഷ്ഠാനം, തൊഴാനൂരനുഷ്ഠാനം, കുഴിക്കാട്ടുപച്ച എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി ഗ്രന്ഥങ്ങളെയും അനുഷ്ഠാന പദ്ധതികളെയും ആധാരമാക്കിയുള്ള ഉപാസനാ രീതിയാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. ഈ ഉപാസനയുടെ താന്ത്രികമായ അടിസ്ഥാനം അഥവാ ശാസ്ത്രപ്രമാണം എന്താണെന്ന് എനിക്ക് കൃത്യമായ അറിവില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ സമർത്ഥനല്ല. ഗൗഡദേശത്തിലെ കാളീകുലദേവതയായ ദക്ഷിണാകാളി ദക്ഷിണ ഭാരതത്തിലെത്തിയപ്പോൾ ഉത്കടകോണാസനത്തിൽ ഇരിക്കുന്ന ഭാവത്തിലല്ല, ശവരൂപിയായ പരശിവത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഭാവത്തിലാണ് ദക്ഷിണകാളിയായി ഉപാസിക്കപ്പെടുന്നത്. നിൽക്കുന്ന രീതിയിൽ. ഈ നിൽപ്പിന് പ്രത്യാലീഢം എന്നാണ് പേര്. രണ്ട് കാലുകളും സമമായിട്ടല്ലാതെ ഒരു കാൽ മുന്നോട്ട് നീക്കി വെച്ച് നടക്കാൻ പോകുന്നത് പോലെ ചലനത്തിന് തയ്യാറായിരിക്കുന്ന, മുൻപോട്ട് നീങ്ങാൻ ചുവട് വെച്ചിരിക്കുന്ന രീതി. പ്രത്യാലീഢയായ ഈ ദക്ഷിണകാളികാംബയുടെ സ്വരൂപവർണ്ണനം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വേറെയും ഒരുപാട് ധ്യാന ശ്ലോകങ്ങളുണ്ട്. ഊർധ്വേ വാമേ കൃപാണം കരകമലതലേ ഛിന്നമുണ്ടം തഥാതഃ സവ്യേ ചാഭിർവരം ച ത്രിജഗദഘഹരേ ദക്ഷിണേ കാളികേ ച. അതായത് ഈ ദക്ഷിണകാളികാ ദേവിക്ക് നാല് കൈകൾ തന്നെയാണ്. ആ നാല് കൈകളിലുള്ള ആയുധങ്ങളും മുദ്രകളും കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞ് ഉത്കട കോണാസനസ്ഥയായ ഭഗവതിയുടെ പോലെ തന്നെയാണ്. ഇടതുവശത്തുള്ള രണ്ട് കൈകളിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കയ്യിൽ ഖഡ്ഗവും താഴെ ഇറക്കിപ്പിടിച്ചിട്ടുള്ള കയ്യിൽ ഛേദിച്ച ഒരു തലയുമാണ്. വലതുവശത്തുള്ള രണ്ട് കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കൈ അഭയമുദ്രയും താഴെ ഇറക്കിയുള്ള കൈ വരമുദ്രയും കാണിക്കുന്നു. ഇനി ഈ ശ്രീ ദക്ഷിണകാളികാംബയുടെ സ്വരൂപത്തിലടങ്ങിയുള്ള തത്വം എന്താണെന്ന് നോക്കാം. മുക്തകേശി ആണ് ദേവി. അഴിച്ചിട്ട് വിസ്താരമായി പരന്നു കിടക്കുന്ന ആ തലമുടി മായയിൽ വശപ്പെട്ട് കിടക്കുന്ന കണക്കില്ലാത്ത ജീവജാലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
ഇരുണ്ട നിറമാണ് ശരീരത്തിന്, കറുപ്പിൻ്റെ അടുത്ത് എത്തുന്ന കടും നീലവർണം. സകല നിറങ്ങളും സംഗമിക്കുന്നത് കറുപ്പ് നിറത്തിലാണ്. അതുപോലെ സകല ജീവജാലങ്ങളും ലയം പ്രാപിക്കുന്നത് കാളിയിലാണ്. ശ്വേതപീതാദികോ വർണ്ണോ യഥാ കൃഷ്ണേ വിലീയത്തെ പ്രവിശന്തി തഥാ കാള്യാം സർവഭൂതാനി ശൈലജേ എന്ന് മഹാനിർവാണതന്ത്രത്തിൽ ശ്രീ മഹാദേവന്റെ വചനമായി പറഞ്ഞിട്ടുണ്ട്. കാലശക്തിയായ ഭഗവതിയുടെ നിർഗുണത്വം, നിരാകാരത്വം മുതലായവയെയാണ് ഇന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത കറുത്ത നിറം സൂചിപ്പിക്കുന്നത്. അതസ്തസ്യാ കാലശക്തേർ നിർഗുണായാഃ നിരാകൃതേഃ ഹിതായാഃ പ്രാപ്തയോഗാനാം വർണ്ണഃ കൃഷ്ണോ നിരൂപിതഃ. മാത്രല്ല, ശുദ്ധസത്വഗുണാത്മക ഘനീഭൂത തേജോമയത്വാത് ചിതാകാശത്വാത് ച നീലവർണ്ണഃ. അതായത് ശുദ്ധസത്വഗുണം ഘനീഭവിച്ച് തേജോമയമായ ചിതാകാശത്വം കാരണമാണ് ആ ഇരുണ്ട നീല നിറം എന്നും പറഞ്ഞിരിക്കുന്നു. ശുദ്ധസത്വഗുണം ഘനീഭവിച്ചത് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അത് മഹാശൂന്യം തന്നെയാണ്. മഹാശൂന്യമാണ് ശ്രീ ദക്ഷിണകാളികാ സ്വരൂപം എന്ന് കഴിഞ്ഞ ഭാഗത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. മഹാപ്രളയകേ ജാതേ തതശൂന്യം ഭവിഷ്യതി ബ്രഹ്മരൂപ പരാനന്ദ കേവലാ താരിണീ പര സർവം തസ്യാം തു സംലീനം തദ്രൂപം സർവമേവ തു ഏവം ദേവി മഹാശൂന്യേ മഹാദക്ഷിണകാളിക വ്യാപ്യ തിഷ്ഠതി ദേവേശി ശൂന്യം കൃഷ്ണത്വരൂപകം എന്ന് ശക്തിസംഗമതന്ത്രം പറയുന്നു. മഹാപ്രളയകാലത്ത് സകലവും തന്നിൽ ലയിച്ച് മഹാശൂന്യമായി അവശേഷിക്കുന്ന സ്വരൂപമാണ് മഹാദക്ഷിണകാളികയുടേത്. ശൂന്യം കൃഷ്ണത്വരൂപകം, കറുത്ത രൂപം ശൂന്യത്തെയാണ് കുറിക്കുന്നത്. ദേവിയുടെ തിരുമുഖത്തിൽ മൂന്ന് കണ്ണുകളാണ്. ശശി സൂര്യാദി ത്രിനേത്രൈരഖിലം കാളികാ ജഗത്ത് സമ്പശ്യതി യതസ്തസ്മാത് കൽപ്പിതം നയനത്രയം എന്ന് മഹാനിർവാണതന്ത്രം പറയുന്നുണ്ട്. ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകളിൽ കൂടി സർവവും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? ത്രിനയനാം ത്രികാലജ്ഞാം, കാലത്തിൻ്റെ ശക്തിയായതുകൊണ്ട് ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് കാലങ്ങളെയും അറിയുന്നവയാണ് കാളിശക്തിയുടെ ആ മൂന്ന് നയനങ്ങളും. തിരുനെറ്റിയിൽ ഒരു ചന്ദ്രക്കലയുടെ രേഖ ധരിച്ചിട്ടുണ്ട്. നിത്യായാഹ കാലരൂപായ അവ്യയായാഹ ശിവാത്മനഃ അമൃതത്വാൽ ലലാടേസ്യാഹ ശശിഛിന്നം നിരൂപിതം എന്ന് മഹാനിർവാണതന്ത്രം പറയുന്നു. നിർവാണമോക്ഷദായിനിയാണ് ഭഗവതി. അമൃതത്വത്തെ സൂചിപ്പിക്കുന്നു ദേവിയുടെ നെറ്റിയിൽ നിരൂപിതമായിട്ടുള്ള ചന്ദ്രക്കല.
ദേവിയുടെ തിരുമുഖത്തിൽ പ്രത്യേകതയുള്ള ദന്തനിരയാണ് അടുത്തത്. പ്രകടിതരതന, എല്ലാ ദന്തങ്ങളും എല്ലാ പല്ലുകളും പ്രകടമായി കാണപ്പെടുന്നുണ്ട്. സ്വപ്രകാശ സത്വഗുണസൂചക ശുഭ്രദശന പങ്ക്ത്യാ രജോഗുണസൂചക രക്തവർണാം ലോലരസനാം ദശതി സത്വഗുണേന രജസ്തമശ്ച നാശയതി. വെളുത്ത പല്ലുകളുടെ നിര സത്വഗുണത്തെയും താഴെ നീണ്ടുകിടക്കുന്ന ചുമന്ന നാവ് രജോ ഗുണം തമോ ഗുണം രണ്ടിനെയും കുറിക്കുന്നു. പല്ലുകളെക്കൊണ്ട് നാവ് കടിച്ചിരിക്കുകയാണ്. അതായത് സത്വഗുണം കൊണ്ട് രജോ ഗുണം തമോ ഗുണം രണ്ടിനെയും നിയന്ത്രിക്കുന്നതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് വായ മുഴുവനുമായി വിശാലമായി തുറന്ന് സർവവും വിഴുങ്ങുന്ന തമോ ഗുണപ്രധാനയായ ദേവതയല്ല ശ്രീ ദക്ഷിണകാളികാദേവി. കാരുണ്യശാലിനിയും മാതൃസ്വരൂപിണിയുമായ ആ ഭഗവതിയിൽ സകല ജീവജാലങ്ങൾക്കും അനുഗ്രഹം ചൊരിയുന്ന സത്വഗുണമാണ് പ്രബലമായി നിറഞ്ഞിരിക്കുന്നത് എന്ന മഹത്തായ തത്വത്തെയാണ് ഈ ഒരു ഭാവം സൂചിപ്പിക്കുന്നത്. സത്വഗുണപ്രധാനമായ വെളുത്ത പല്ലുകളുടെ നീണ്ട നിരയാണ് മുഴുവനും പ്രകടമായി പുറത്തു കാണുന്നത്. ദക്ഷിണകാളി തത്വത്തിൽ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അംശമാണ് ഇത്. നിരുത്തരതന്ത്രം അനിരുദ്ധ സരസ്വതി എന്നാണ് ശ്രീ ദക്ഷിണകാളികാംബയുടെ പര്യായമായി പറയുന്നത്. അനർഗള കാരുണ്യവതി എന്ന അർത്ഥത്തിൽ അമാസ്യാൻ നിർഗുണയസാപി അനിരുദ്ധ സരസ്വതി. അപരിമേയയും നിർഗുണയും ആണെങ്കിലും യാതൊരു വിഘ്നവും വിരാമവുമില്ലാതെ കരുണാപ്രവാഹം ചൊരിയുന്നവൾ എന്ന അർത്ഥം. അനിരുദ്ധ സരസ്വതി എന്ന് വെച്ചാൽ യാതൊരു തടസ്സമോ പ്രതിബന്ധമോ ഇല്ലാതെ കവിഞ്ഞൊഴുകുന്ന സരസ്, അതായത് ജലപ്രവാഹം പോലെ അനുഗ്രഹവർഷം ചൊരിയുന്നവൾ എന്നർത്ഥം. പഞ്ചാശദ്വർണമുണ്ടാലി ഗലദ്രുധിര ചർച്ചിതാം. കഴുത്തിൽ ധരിച്ചിരിക്കുന്ന ശിരോമാല അമ്പത് മാതൃകാക്ഷരങ്ങളുടെ ധ്വനിയെയാണ് സൂചിപ്പിക്കുന്നത്. അമ്പത്തൊന്നക്ഷരാളി എന്നുള്ള മലയാള ശ്ലോകം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നിഷ്കാമ സാധകരുടെ മോഹസ്വരൂപത്തിലുള്ള മായാപാശത്തെ ഛേദിക്കുന്നതിനെയാണ് ആ മഹാദക്ഷിണകാളികയുടെ ഇടത്തെ കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഖഡ്ഗം സൂചിപ്പിക്കുന്നത്. ജ്ഞാന അസി ആണ് അത്. മോഹപാശം ഛിത്വാ ജ്ഞാനാസിനാ തൂർണമശേഷം കർമ്മബന്ധനം. കാമമോഹങ്ങളാകുന്ന ബന്ധനങ്ങളെ വെട്ടിയകറ്റി സകല കർമ്മബന്ധങ്ങളെയും പൊടിയാക്കുന്ന ജ്ഞാനവാൾ, ജ്ഞാനഖഡ്ഗം ആണ് ദേവി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. തദധോഹസ്തേന വിഗതരജം തത്വജ്ഞാനാധാരം മസ്തകം ദധാതി.
രജോ ഗുണം വർദ്ധിക്കുമ്പോൾ ജീവന്മാർക്ക് സംഭവിക്കുന്ന ഞാൻ എന്ന ഭാവം മുറിച്ചു കളഞ്ഞ് തത്വജ്ഞാനം ബോധിപ്പിക്കുന്നതിനെയാണ് താഴെ ഇറക്കിപ്പിടിച്ചിരിക്കുന്ന ഇടത്തെ കൈയിലെ മനുഷ്യ ശിരസ് ദ്യോതിപ്പിക്കുന്നത്. സദ്യശ്ഛിന്ന ശിരസ്സാണ്, പുതുതായി വെട്ടിയ തല. ഈ ശിരസ് ചണ്ടൻ, മുണ്ടൻ, ദാരികൻ എന്നൊക്കെ ഏതെങ്കിലും പ്രത്യേകിച്ചൊരു പേരുള്ള അസുരൻ്റെയോ ശത്രുവിൻ്റെയോ അല്ല എന്നത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. തത്വജ്ഞാനത്തിന് ആധാരമായിട്ടുള്ള വിഗതരജം മസ്തകം, രജോ ഗുണത്തിൻ്റെ അഹന്തയുടെ പ്രതീകം മാത്രമാണ് ഈ ശിരസ്. തഥാ ദക്ഷിണ ഊർധ്വഹസ്തേന സകാമസാധകേഭ്യഃ അഭയം തഥാ ദത് അധോഹസ്തേന ച അഭീഷ്ടവരം ച ദധാതി. നിഷ്കാമസാധകരായ ഭക്തന്മാരുടെ ഇഹജീവിതത്തിന് വേണ്ട രക്ഷണം ഭഗവതിയുടെ വലത്തുവശത്ത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അഭയഹസ്തവും അഭീഷ്ടവരമായ മോക്ഷം എന്ന വാഗ്ദാനം താഴെ ഇറക്കിപ്പിടിച്ചിട്ടുള്ള വലത്തെ കൈയിലെ വരമുദ്രയും കുറിക്കുന്നു. ദേവി ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്താണ്? ദിഗ്വസ്ത്രാം, ദിക്കുകൾ വസ്ത്രമായിട്ടുള്ളവൾ. വസ്ത്രം മായാവരണം തേന ശൂന്യാം മായാതീതാം ഇത്യർത്ഥ. ആവരണം ചെയ്യുന്നതാണ്, അതായത് ശരീരത്തെ മറയ്ക്കുന്നതാണ് വസ്ത്രം. ഈ മറ ഇവിടെ മായയെയാണ് കുറിക്കുന്നത്. മായാസ്പർശമേൽക്കാത്ത ബ്രഹ്മസ്വരൂപിണിയായ കാരണത്താൽ നഗ്നയായി ആവരണങ്ങളുടെ ആവശ്യമില്ലാത്ത ദിഗംബരയായി നിൽക്കുന്നു കാളിശക്തി. കരസമൂഹരചിത കടിഭൂഷണ ശോഭമാന നിതംബ. ജീവനില്ലാത്ത മനുഷ്യരുടെ കൈകളെയാണ് അരയിൽ കോർത്തു കെട്ടിയിരിക്കുന്നത്. കർപ്പൂരാദി സ്തോത്രത്തിനുള്ള ശ്രീ വിമലാനന്ദ സ്വാമിയുടെ വ്യാഖ്യാനത്തിൽ ഇതിൻ്റെ സൂക്ഷ്മതത്വം വിശദീകരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. സർവേ ജീവാഹ കൽപ്പാവസാനേ സ്ഥൂലദേഹാൻ ത്യക്ത്വാ സ്വസ്വകർമ്മഭിഃ സഹ ലിംഗദേഹമാശ്രിത്യ സഗുണബ്രഹ്മസ്വരൂപിണ്യാഃ കാരണദേഹസ്യ അവിദ്യാമയാംശേ പുനഃ കൽപ്പാരംഭപര്യന്തം ആമോക്ഷമവതിഷ്ഠന്തെ. അത ഏവാത്ര മൃതജീവാനാം പ്രധാനകർമ്മസാധനഭൂതൈഃ കരണസമൂഹൈഃ വിരാട്രൂപിണ്യാഃ മഹാദേവ്യാഃ ഗർഭധാരണയോഗ്യനിമ്നോദരസ്യ തഥാ യോനിശ്ച ഊർധ്വസ്ഥിത കടിപ്രദേശ കാഞ്ചീ കൽപ്പിത ഇതി ഭാവഃ. ഓരോ കൽപ്പത്തിൻ്റെ ഒടുവിലും ജീവന്മാർ തങ്ങളുടെ സ്ഥൂലദേഹങ്ങൾ നഷ്ടപ്പെട്ടവരായി സൂക്ഷ്മദേഹങ്ങളിൽ അവരവരുടെ അവശേഷിച്ച കർമ്മങ്ങളുടെ അംശവും പേറി സഗുണബ്രഹ്മസ്വരൂപിണിയായിരിക്കുന്ന മഹാകാളിയുടെ അവിദ്യാംശത്തോടുകൂടിയ കാരണദേഹത്തിൻ്റെ ഭാഗമായി തീർന്ന് അടുത്ത കൽപ്പം തുടങ്ങുന്നതിന് മുൻപ് മോക്ഷവും കാത്തിരിക്കുന്നു അത്രേ. കർമ്മത്തെ കുറിക്കുന്നവയാണ് കൈകൾ. ശ്രീ ദക്ഷിണകാളിയുടെ അരയിൽ കെട്ടിയിരിക്കുന്ന മൃതജീവന്മാരുടെ കൈകൾ സൂചിപ്പിക്കുന്ന തത്വം ഇതാണ്.
ഭഗവതി മഹാദക്ഷിണകാളികാദേവി നിൽക്കുന്നത് എവിടെയാണ്? ശവരൂപത്തിലുള്ള പരശിവത്തിൻ്റെ മുകളിൽ. ശവ ഇത്യക്ഷരേ ബ്രഹ്മവാചക. ശവം എന്നത് നിർഗുണബ്രഹ്മത്തെ കുറിക്കുന്നു. മഹാപ്രളയത്തിൽ പ്രപഞ്ചനാശത്തിന് ശേഷം വീണ്ടും സ്വസ്വരൂപാനുഭൂതി എന്ന് പറയുന്ന നിർഗുണാവസ്ഥയിലേക്ക് മടങ്ങുന്നതിനെയാണ് താഴെ ജഡശരീരിയായി കിടക്കുന്ന ശിവരൂപം സൂചിപ്പിക്കുന്നത്. ശ്രീ ദക്ഷിണകാളി നിൽക്കുന്ന സ്ഥലം ശ്മശാനമാണ്, പ്രേതഭൂമി. അത് സർവവും ഇല്ലാതായ ശൂന്യസ്ഥാനത്തെ കുറിക്കുന്നു. മഹാപ്രളയേ സർവഭൂതാനി ശവരൂപൈഃ ലീയന്തേ യസ്മിൻ സ്ഥാനേ തത് സ്ഥാനം മഹാകാശം. മഹാപ്രളയത്തിൽ സകല ജീവികളുടെയും ആത്മാക്കളും ഏതൊരു ശൂന്യസ്ഥാനത്തിൽ ചെന്ന് ലയിക്കുന്നുവോ അത് തന്നെയാണ് മഹാകാശം. ദേവി നിൽക്കുന്ന ശ്മശാനം ആ മഹാകാശത്തെ സൂചിപ്പിക്കുന്നു. ഈ കാളികാംബ നിൽക്കുന്നത് പ്രത്യാലീഢഭാവത്തിലാണ് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതായത് വലത്തേക്കാൽ ദക്ഷിണപാദം മുൻപിലേക്ക് സ്വൽപ്പം നീക്കിവെച്ച് മുൻപോട്ട് നീങ്ങാൻ തയ്യാറായിരിക്കുന്ന ഭാവം. ഇത് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? പ്രപഞ്ച സംഹാരത്തിൻ്റെ ഘട്ടത്തിൽ നിൽക്കുന്ന കാളിശക്തി വീണ്ടും സൃഷ്ടിക്ക് വേണ്ടി പരശിവത്തെ സ്വസ്വരൂപാനുഭൂതിയിൽ നിന്നും ഉണർത്തി നിർഗുണാവസ്ഥയിലേക്ക് മടങ്ങിയിരിക്കുന്ന ശ്രീ പരമേശ്വരനെ വീണ്ടും സൃഷ്ടിക്ക് കാരണമാക്കുന്നതിന് വേണ്ടി സഗുണബ്രഹ്മമാകുന്ന കാരണേശ്വരനായി മാറ്റുന്നതിന് കാലുകൊണ്ട് തട്ടി എഴുന്നേൽപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഭാവം. അതാണ് ദക്ഷിണകാളിയുടെ ഈ പ്രത്യാലീഢഭാവം ചൂണ്ടിക്കാണിക്കുന്ന തത്വം. പ്രപഞ്ച സൃഷ്ടി ഇനിയും തുടങ്ങിയിട്ടില്ല എന്നത് സൂചിപ്പിക്കുന്ന സ്വരൂപമാണ് പ്രത്യാലീഢയായി നിൽക്കുന്ന ഭാവത്തിലുള്ള ശ്രീ ദക്ഷിണകാളികാ മൂർത്തം എന്നും സൃഷ്ടി മുതലായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന സ്വരൂപമാണ് ഉത്കടകോണാസത്തിലിരിക്കുന്ന ഭാവം എന്നും കഴിഞ്ഞ ഭാഗത്തിൽ തന്നെ പറഞ്ഞത് ഓർക്കാവുന്നതാണ്. ശ്രീ കാളി ഭഗവതിയുടെ വിവിധ പ്രകാരങ്ങളിൽ വിവരിക്കപ്പെട്ടിട്ടുള്ള സ്വരൂപഭാവങ്ങളിൽ ഏറ്റവും പ്രധാനവും ആദ്യശക്തിയായി പരിഗണിക്കപ്പെട്ടിട്ടുള്ളതും ഈ ദക്ഷിണകാളികാഭാവം തന്നെയാണ്. നിർഗുണ പുരുഷ കാള്യാ സൃജ്യത്തെ ലുപ്യത്തെ യതഃ അതസ്സാ ദക്ഷിണാകാളി ത്രിഷു ലോകേഷു ഗീയത്തെ എന്ന ഒരു ശ്ലോകം പുരാതന ഗ്രന്ഥമായ കാളിപൂജാ പദ്ധതിയിൽ ഉദ്ധരിച്ച് കാണുന്നുണ്ട്. അതായത് നിർഗുണ ബ്രഹ്മമായ പരശിവത്തെ സൃഷ്ടി മുതലായ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ സഗുണരൂപത്തിൽ സൃഷ്ടിക്കുകയും പിന്നീട് സംഹാരകാലത്തിൽ തന്നിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യുന്നതായ ദാക്ഷ്യം എന്ന് വെച്ചാൽ സാമർഥ്യം, ശേഷി ഉള്ളവളായതുകൊണ്ട് ദക്ഷിണാകാളി എന്നറിയപ്പെടുന്നു എന്ന് അർത്ഥം.
നമ്മൾ പലരും ഇതുവരെ മനസ്സിലാക്കി വെച്ചിരുന്നതിനേക്കാളും അത്യുത്കൃഷ്ടവും അനന്യസാധാരണവുമാണ് ശ്രീ കാളികാദേവിയുടെ സൂക്ഷ്മമായ രൂപകൽപ്പന എന്നും അതിഗഹനമാണ് കാളീതത്ത്വം വെളിപ്പെടുത്തുന്ന ഗൗരവതരമായ ആശയം എന്നും ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമസ്തേ മഹാഘോര സംസാര വാരാന്നിധിക്കക്കരക്കേറുവാൻ തൃപ്പദത്താരിണക്കപ്പലല്ലാതൊരാലംബനം മറ്റെനിക്കൊന്നുമില്ലംബ കാരുണ്യരാശേ എന്ന് സ്തുതിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.